ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ആനന്ദപുരം എന്ന സ്ഥലത്താണ്. ഇത് ആനന്ദപുരത്ത് നിന്ന് കൊടകരയ്ക്ക് പോണ റൂട്ടിൽ ഒരു 100 മീറ്റർ 50 മീറ്റർ സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത് മൊത്തം ഒരു 30 സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് മുറിച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി. ബസ് റൂട്ടിന് സെക്കൻഡ് പ്ലോട്ടായിട്ട് വരും. ഇത് ഈ കാണുന്നത് വഴി, ഇങ്ങനെ വഴി ഇട്ടേക്കണതാണ് കേട്ടോ. നേരെ കാണുന്നത് ഇത് കണ്ട, ഇങ്ങനെ നേരെ കാണുന്നത് വഴി ഇട്ടേക്കണതാണ്. അതേപോലെ തന്നെ ഇങ്ങനെ ഇതും നേരെ കാണുന്നത് അങ്ങനെ വഴി, കാറ് കിടക്കുന്നത് നേരെ അങ്ങോട്ട് മെയിൻ ബസ് റൂട്ടിലേക്കുള്ള വഴിയാണ്. കാണിച്ചു തരാം, ബസ് റൂട്ടും കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് 10 സെൻറ്റോ 5 സെൻറ്റോ 6 സെൻറ്റോ എങ്ങനെ വേണേലും നമുക്ക് മുറിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ ഓൾറെഡി ഇപ്പോൾ ഒരു 6 സെൻറ്റ് ഒരു പാർട്ടി മേടിക്കുന്നുണ്ട്. അതിൻ്റെ അളവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വില്ലേജ് ഓഫീസിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അളക്കുന്നുണ്ട്. ഈ മതിലിനോട് ചേർന്നിട്ടുള്ള പീസാണ് ഇപ്പോൾ നിലവിൽ അളന്നു കൊടുക്കുന്നത്. അളവ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു 6 സെൻറ്റ് പ്ലോട്ടാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ കൊടുക്കുന്നത്. ഇനി ബാലൻസ് അതിലേക്ക് 8 സെൻറ്റ് 9 സെൻറ്റ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് മുറിച്ച് കൊടുക്കാം. ഇനി റോഡ് കാണാം. ഇത് നേരെ റോഡാണ് കേട്ടോ. ഇത് കണ്ട, ഇതിന് ടാറിങ് റോഡായി കണ്ടാ. ഓക്കെ, താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇതിൽ സ്ക്രീനിൽ നമ്പർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിന് അവർ ഉദ്ദേശിക്കുന്ന പ്രൈസ് സെന്റിന് 2.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. സെന്റിന് 2.5 ലക്ഷം രൂപ. ഓക്കെ.